എന്താടി കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് ഒരു മൂളിപ്പാട്ടൊക്കെ ആയിട്ട്?
അയ്യോ, ഞാനേ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണം, പക്ഷെ കുറേ നേരമായി കിട്ടുന്നില്ല.
അതിന് ആ ഹെയർ പറയുമ്പോൾ എന്തുണ്ട് സാധനം? എന്താ അത്രയല്ലേ ഉള്ളൂ, ഒരു ഉണ്ട് സാധനം.
അയ്യോ, ഞാനേ ഹെയർ അങ്ങനെ വെട്ടിയത് കൊണ്ട് അങ്ങനെയുള്ളൂ ആ ഒരുപാട് വേണ്ട.
എടി, ഞാൻ കുറച്ച് കറുത്ത പോലെ ഇല്ലേ? നോക്കിയേ ഫേസ്.
അതിന് നിങ്ങൾ എപ്പോൾ വെളുത്തിട്ട് ഇപ്പം കറുക്കേ? എപ്പോഴും കറുപ്പല്ലേ?
അല്ല, എന്നാലും കാണുമ്പോൾ നോക്കൂ, ഒരു കറുത്ത. ഇപ്പം എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ ഇതിൽ?
ഇപ്പം എന്താണ് ഇങ്ങനെയൊക്കെ പറയാൻ കാരണം?
അല്ല, പുറത്തൊക്കെ പോകുമ്പോഴേ ഓരോരുത്തർ കാണുമ്പോൾ അത് എന്താ ഈ കരിമൻ കരിമൻ.
ഓരോരുത്തര് പറയുമ്പോ അതാരാ?
അല്ല, അത്യാവശ്യം മുഖ ലക്ഷണമൊക്കെ ഉണ്ട്.
പെണ്ണാണോ ആണാണോ?
പക്ഷെ ഫേസും കൂടി ഒന്ന് വെളുത്ത് കിട്ടിയാൽ ഒന്നും കൂടി ഭംഗി ഉണ്ടാവുമല്ലോ.
അതെ അതെ, ഉണ്ടാവും.
ഫേസ് ക്വാളിറ്റിയിൽ ഓക്കെ, നല്ല കളറൊക്കെ, അല്ല സോറി കളറില്ല, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഒരു തക്കിട തരികിട പരിപാടി ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാനൊക്കെ പറ്റും. അതിന് നിന്ന് തരണം അത് ചെയ്യുമ്പോൾ കുറേ സാധനങ്ങൾ.
പിന്നെന്താ, ഞാൻ എത്ര വേണേ നിന്ന് തരാം. എന്ത് ചെയ്യണം?
ഓക്കെ ഓക്കെ ഓക്കെ, ചെയ്യാം.
അപ്പം ചെയ്യാം.
ആ, അവിടെ പോയിരിക്ക്, ഞാൻ വരാം കേട്ടോ.
ആ ഓക്കെ, അപ്പം ഡൺ.
ഡൺ. ചേട്ടനെ ഒന്ന് വെളുപ്പിക്കണം എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് വെളുപ്പിച്ച് കൊടുക്കാം. ഓക്കെ, ഒന്നിരിക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ആ ആ അപ്പോൾ കസാരയിലൊക്കെ ഇരിക്കണം അല്ലേ?
ആ, എന്നാലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, ഇരിക്കാം.
തുടങ്ങാം.
ചെയ്തോളൂ, തുടങ്ങിക്കോളൂ. വെളുക്കാൻ തേച്ചിട്ട് പാണ്ടാവോ?
ഇല്ലല്ല, ഉറപ്പാണ്.
ഉറപ്പല്ലേ? ഇതെന്ത് സാധന?
ഇത് വെള്ളമാണ്, പേടിക്കണ്ട.
ആ രക്ഷപ്പെട്ടു. ആസിറ്റൊന്നുമല്ലല്ലോ.
ഇല്ലല്ല, സോപ്പിട്ട് കഴുകിയില്ലേ, ആ അത് പോകാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
ഇത് ചളി, നമ്മുടെ ഉള്ളിൽ ഈ കറുപ്പ് പാട്, ഉള്ളിൽ ചളികളൊക്കെ ഉണ്ടാവും, നമ്മുടെ കണ്ണിൽ കാണാത്ത ചളികളുണ്ടാവും. അതൊക്കെ റിമൂവ് ചെയ്യാനാണ് ഈ സ്ക്രബ് യൂസ് ചെയ്യുന്നത് കേട്ടാ.
ഓക്കെ.
നമുക്കിത് തുടച്ചെടുക്കണ്ടേ?
തുടച്ചെടുക്കണ്ട, അങ്ങനെ തന്നെ വെക്കണമെങ്കിൽ വെച്ച വെളുക്കാണ് വെച്ചാൽ കുഴപ്പമില്ല.
ഒരു ദിവസം കൊണ്ട് ഒരാളെ എപ്പോഴും വെളുക്കില്ല കേട്ടോ.
കഴിഞ്ഞ
ഇനിയൊരു സ്ക്രബിങ് കൂടി ഉണ്ട്. ഇത് പറയുമ്പോൾ നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യും. ആകുമ്പോൾ നമുക്ക് വെളുക്കുകയല്ലേ ചെയ്യുള്ളൂ. അങ്ങനത്തുള്ള സാധനമാണ് കേട്ടോ ഇത്. ആയല്ലോ അല്ലേ?
10 മിനിറ്റായോ?
ആ ആയിട്ടുണ്ട്
ഞാൻ ഉറങ്ങിയതുകൊണ്ട്.
കേട്ടാ.
അത് തേച്ച്
സൺസ്ക്രീൻ ലോഷനാണ് ഇത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെയിലത്ത് പോകുമ്പോൾ ചൂടൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് ഈ ലോഷൻ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് വർക്കിന് പോവാം, എവിടേക്ക് പോകുമ്പോഴും നിങ്ങൾക്ക് ഫേസിൽ ആ വെയിൽ ഡയറക്റ്റായിട്ട് കൊള്ളാൻ പറ്റില്ല. ഇത് കൺട്രോൾ ചെയ്യുന്ന സാധനമാണ്. ഇത് ഇട്ടപ്പോൾ തന്നെ നിങ്ങളുടെ ഫേസ് അത് ഫീൽ ചെയ്യും.
വ്യത്യാസം വരുമോ? ശരി, വെളുപ്പുണ്ടാവില്ലേ?
<laughs> വെളുപ്പൊക്കെ ഉണ്ടാവും,
നന്നായി നിറയെ തേക്കണം അതോ കുറച്ച് മതിയാ?
ഇത്തിരി മതി. എല്ലാവിടെയും കറക്റ്റ് ഒപ്പം ആയാൽ മാത്രം മതി. ഒരുപാട് തേച്ചിട്ടും കാര്യമില്ല.
ഒരുപാട് തേച്ചാൽ ഒരുപാട് വെളുപ്പ് വരും, അങ്ങനെയാണത്?
അങ്ങനെയൊന്നുമില്ല, നമുക്ക് കുറച്ചേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് തേച്ചിട്ട് വെളുക്കുന്ന എവിടെയും ഇല്ല.
കട്ടായോ?
ആയിട്ടുണ്ട്.
ആയിട്ടില്ല.
അപ്പൊ നമുക്ക് കണ്ണാടിയൊക്കെ നോക്കണ്ടേ?
പിന്നെ ഞാൻ പോയി നോക്കിയിട്ട് വരാം കേട്ടാ.
ആ
എടി വെളുത്തല്ലോ, കുഴപ്പമില്ലല്ലോ.
വെളുത്താ?
ആ അതേ നോക്കിയേ,
ചെറിയൊരു വ്യത്യാസം വന്നിട്ടില്ലേ?
ചെറുതായിട്ടൊന്നുമല്ല, നല്ല വ്യത്യാസം വന്നിട്ടുണ്ടതാ.
വന്നിട്ടുണ്ട് അല്ലേ?
ആ ഇതാ ഏകദേശം നിന്റെ കളറിന്റെ ഏകദേശം അടുത്തെത്തി നോക്ക്. അപ്പഴേ ഇങ്ങനെയില്ലല്ലോ, നോക്ക് ഇതാ സൈഡൊക്കെ കുഴപ്പമില്ല കേട്ടാ.
അതെ അതെ അതെ. ആ
അപ്പം നമുക്ക് ഇനി വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഇത് തേച്ചാൽ മതി ഉണ്ടല്ലേ?
ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം.
ഓക്കേ,
അപ്പോൾ കുറച്ച് നിറം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഞാൻ പറഞ്ഞ പോലെ ഞാനില്ലെങ്കിലും 2 പ്രാവശ്യം സ്വയം യൂസ് ചെയ്ത് അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കിട്ടും.
കുഴപ്പമില്ല കേട്ടാ. ഇങ്ങനെ ചെയ്താൽ മതി അല്ലേ? ഓ Okay okay. അപ്പോൾ നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് തന്നാൽ മതി കേട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് ചെയ്ത് തന്നാൽ മതി.
ഞാൻ തന്നെയാണോ ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്തോളൂ.
അല്ല നീ ഇവിടെ ഉണ്ടല്ലോ, ചെയ്ത് തന്നൂടെ?
ഓക്കെ ഓക്കെ ചെയ്യാം. അതിന് ഓക്കെ ഓക്കെ ഓക്കെ.
കുഴപ്പമില്ല, ഓക്കെ മതി, എനിക്ക് കുഴപ്പമില്ല, സാറ്റിസ്ഫൈഡായി.
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഇതുപോലത്തെ ക്രീമൊക്കെ തേച്ചിട്ട് ഇതൊക്കെ ക്രീമൊക്കെ തേച്ചിട്ട് നല്ല ഭംഗിയായി നടക്കുക.
ഇങ്ങനെയൊക്കെ കണ്ണാടി നോക്കിയിട്ട്.
നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, bye.
By.